അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2500 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2505 പരിധിയിൽ നേരിയ ഉയർച്ചയോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ $2517 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന ബാങ്കുകൾക്ക് സ്വർണ്ണ ഇറക്കുമതി കോട്ടകൾ നൽകിയെന്ന വാർത്തയും US ഡോളറിന്റെ ഇടിവും US federal reserve സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യതയും മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമായതും സ്വർണ്ണ വിപണിയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ കാരണമായി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7260 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 400 രൂപ കൂടി. ഇന്ന് 21/8/2024 പവന് 53,680, ഗ്രാമിന് 6710. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.